ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും നീനും അമ്മയും കൂടെ ആയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ആലുവയിൽ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ പോവുകയാണ്. വർഷത്തിൽ 12 ദിവസം മാത്രം പാർവതി ദേവിയുടെ നട തുറക്കുകയും ശിവപാർവതി ഒരുമിച്ച് കാണാൻ പറ്റുന്ന വേളയും കൂടെയാണ് കേട്ടോ ഈ ഉത്സവം. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് 6:10-നായിരുന്നു ട്രിവാൻഡ്രത്തു നിന്ന് ട്രെയിൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റാണ്. അപ്പം ഞാനും അമ്മയും നീനുവും കൂടെ ആയിട്ടാണ് തിരുവൈരാണിക്കുളത്ത് പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ്, അമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തിരുവൈരാണിക്കുളം ശിവക്ഷേത്രത്തിൽ പോകണമെന്ന്. ശിവപാർവതി ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു വേളയും കൂടെയാണ്. അല്ലാത്ത സമയങ്ങളിൽ എല്ലാ ദിവസവും ശിവന്റെ നട തുറക്കും. വർഷത്തിൽ 12 ദിവസം മാത്രം തുറക്കുന്നതാണ് പാർവതി ദേവിയുടെ നട. നേരം പുലർന്ന വേളയിൽ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ യാത്രയിലൂടെ കണ്ണ് ചിമ്മാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാടങ്ങളും തോട്, പുഴകൾ, അങ്ങനെ ഒരു വയലും പ്രദേശം. അങ്ങനെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആലുവയിൽ എത്താറായിട്ടുണ്ട്. ഒരു സ്റ്റോപ്പ് കൂടെ കഴിഞ്ഞ് ഞങ്ങൾ ആലുവയിലെത്തും. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഇരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. 6:10-നായിരുന്നു ഞങ്ങൾക്ക് ട്രെയിന്. 11:30-ക്ക് ആലുവയിലെത്തും ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആലുവയിലെത്തിയതിന് ശേഷം അവിടുത്തെ ഒരു കടയിൽ ഞങ്ങൾ സമൂസയും ഉഴുന്നുവടയും ചട്നിയും മേടിച്ചായിരുന്നു. പിന്നെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നീനുവാണ് വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ടാണ് ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ളത്. ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ നമ്മൾ ബസ്സിൽ പോകണം കേട്ടോ. അതായത് ക്ഷേത്രനട ബസ്സുണ്ട് ഇവിടെ നിന്ന് തിരുവൈരാണിക്കുളം. ഗൈസ്, ഞങ്ങളങ്ങനെ ആലുവ സ്റ്റേഷനിൽ നിന്ന് നേരെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ട് പോയി, ഡിപ്പോയിലോട്ട് പോയിട്ട് ഡിപ്പോയിൽ നിന്ന് ഞങ്ങൾക്ക് ക്ഷേത്രനട ബസ് കിട്ടിയായിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളത് ക്ഷേത്രനടയിലെത്തി. ഇതാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം. അപ്പോൾ ഗൈസ്, അങ്ങനെ കാത്തു കാത്തിരുന്ന നിമിഷം വന്നിരിക്കുകയാണ് ഗൈസ്. ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു, ഇപ്പോഴാണ് അത് സാധിച്ചത്, തിരുവൈരാണിക്കുളത്ത് വരാൻ പറ്റിയത്. അപ്പോൾ ഞാനും അമ്മയും നീനും എല്ലാം വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂ നിന്ന് നിന്നേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. നമുക്ക് ആവശ്യമുള്ള രസീതും അർച്ചനകളൊക്കെ നമുക്ക് ക്യൂവിലൂടെ തന്നെ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ് മൂന്നുപേരും. അപ്പോൾ ഇനി ദേവിയെ അകത്ത് കയറി കണ്ട് തൊഴുതതിന് ശേഷം മാത്രമേ ഇനി ഫുഡൊക്കെ ഉച്ചത്തെ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ഗൈസ്, ഞങ്ങളങ്ങനെ മൂന്നുപേരും കൂടെ അങ്ങനെ ഇതാ നടയിലോട്ട് തൊഴാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അർച്ചന ചെയ്തായിരുന്നു. നീനുവിൻ്റെ പേരിൽ സ്വയംവര അർച്ചനയും പിന്നെ നെയ്വിളക്ക്, 3 നെയ്വിളക്കും പിന്നെ 3 ആൾരൂപം മേടിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടയിലോട്ട് തൊഴാൻ പോവുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ദേവിയെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ പറയെടുക്കാൻ പോയി കേട്ടോ. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയായിട്ടാണ് നെൽപ്പറ എടുക്കുന്നത്. അപ്പോൾ അമ്മയാണ് എടുത്തത്, പക്ഷെ അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് നിറപറ നിറയ്ക്കുന്നത്. പറയിൽ നിറയ്ക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഓരോ ഗുണങ്ങളുണ്ട്. മംഗല്യ സൗഭാഗ്യത്തിനും ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും വേണ്ടിയാണ് മഞ്ഞൾപ്പറ നിറയ്ക്കുന്നത്. കുടുംബത്തിൻ്റെ ഐശ്വര്യവും ഉയർച്ചയ്ക്കുമായിട്ടാണ് നെൽപ്പറ നിറയ്ക്കുന്നത്. രോഗശമനത്തിന് മലർപ്പറയും രാഹുദോഷം മാറുന്നതിന് എൽപ്പറയുമാണ് നിറയ്ക്കുന്നത്.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതിയുടെ നടതുറപ്പ് മഹോത്സവം ജനുവരി 6-ാം തീയതി അവസാനിക്കുകയാണ്. പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2025 ജനുവരി 12 മുതൽ 23 വരെയാണ്. ഇനി നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ദേവിയുടെ നട തുറക്കുന്നത് നമ്മുടെ വർഷത്തിൽ 12 ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ ദേവിയുടെ നട തുറക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അരവണയും ഉണ്ണിയപ്പം മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ക്യൂവിൽ. ഇപ്പോൾ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്.
അപ്പം ഞാൻ ദാണ്ടേ പ്രസാദം വിതരണം ചെയ്യുന്നിടത്ത് പോയി മേടിക്കുന്നുണ്ട്. ഉണ്ണിയപ്പം മേടിച്ചായിരുന്നു, പിന്നെ അതുപോലെ അരവണയും മേടിച്ചായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അമ്പലത്തിലെ പ്രസാദം ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പ്രസാദമൊക്കെ മേടിച്ചിട്ട് വന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഉണ്ണിയപ്പവും കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ, ഇനിയാണ് കഴിക്കാൻ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകളൊക്കെ ഉണ്ട്, പല പല സാധനങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഈ കണ്ണനെ മേടിക്കാനാണ് നിൽക്കുന്നത് കേട്ടോ. ഈ മഞ്ചാടിയിലിരിക്കുന്ന കണ്ണനെ മേടിക്കാനാണ് നിൽക്കുന്നത്. ഇത് 160 രൂപയാണ് കേട്ടോ. ഞങ്ങളതൊരെണ്ണം മേടിച്ചായിരുന്നു. പിന്നെ ഒരു ചെറിയ കുബേരനെ മേടിച്ചായിരുന്നു കേട്ടോ, കടയിൽ വെക്കാൻ വേണ്ടി. ശ്രീബുദ്ധൻ. ഗൈസ്, ഞങ്ങളങ്ങനെ കടയിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം ഒരു ഹോട്ടലിൽ കയറിയായിരുന്നു. അവിടെ പോയി ചൂട് മസാല ദോശയും സാമ്പാറും ചട്നിയും വടയും പിന്നെ വെള്ളവും ഒക്കെ ആയിട്ടൊരു തട്ട് തട്ടുകയാണ് ഗൈസ്. അമ്മ വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു ഗൈസ്.
ടയേർഡായല്ലേ?
ഗൈസ്, അങ്ങനെ ഞങ്ങൾക്കുള്ള ചോക്ലേറ്റ് ഷാർജ വന്നു. അപ്പം ഞാനും നീനുവും, അപ്പോൾ അവൾ പറഞ്ഞു അവളെ വീഡിയോയിൽ എടുക്കണ്ടെന്ന് ഷാർജ കുടിക്കുന്നത്. അപ്പോൾ അവളവിടെ ഇരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മാത്രമാണ് ഈ വീഡിയോയിൽ ഭയങ്കര ഷൈൻ ചെയ്യുന്നത് ഗൈസ്. സത്യം പറഞ്ഞാൽ വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ല. എന്നിട്ട് ഞാനും നീനുവും ഷാർജയ്ക്കാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പക്ഷേ ഈ ഷാർജ കുടിച്ചപ്പോൾ വയറ് ഫുള്ളായി. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുന്നില്ല ഗൈസ്, ഇനിയും തുടരും ഇതിന്റെ മറ്റൊരു ഭാഗം. അപ്പോൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. Tata, bye bye.